അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ JASEER HISHAMI Areekode. ഇപ്പോൾ വയനാട് തന്നെയാണുള്ളത്. വയനാട്ടിൽ നിന്ന് പടിഞ്ഞാറത്തറ പോകുന്ന വഴിയിൽ ഒരു മക്കാമ് കണ്ടു. മേൽക്കൂരയൊന്നുമില്ലാത്തൊരു മക്കാം. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ അറിയുന്ന ആളുകളോട് ചോദിച്ചു, അവിടെ സിയാറത്ത് ചെയ്തു. വളരെ വലിയ ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു മക്കാമാണ് എന്നാണ് അറിയുന്ന ആളുകൾ പറഞ്ഞിട്ടുള്ളത്. നടുവട്ടംച്ചാൽ മക്കാം. ഇവിടെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു മക്കാമാണ്. എത്രയോ 19 വയസ്സുള്ള ഒരാൾ മൂപ്പർക്ക് ഓർമ്മ വെക്കുന്ന കാലത്തെ ഈ മക്കാം ഇതുപോലെ സ്ഥിതി ചെയ്യുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. ഈ മഹാനെക്കുറിച്ചുള്ള പേരും കാര്യങ്ങളൊന്നും അറിയില്ല. കാരണം പണ്ട് കാലത്തൊക്കെ മഹാന്മാരായ ആളുകളൊക്കെ ഈ വയനാട്ടിലേക്ക് വന്ന്, വയനാട് എന്ന് പറഞ്ഞാൽ ഒരു കാട് ഏരിയ ആണല്ലോ, ആരുമില്ലാതെ ഒഴിഞ്ഞിരുന്ന് ഇവിടെ വന്ന് ഇബാദത്ത് ചെയ്യുന്ന ഒരു പതിവ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് വയനാട് ജില്ലയിൽ ഇഷ്ടം പോലെ മക്കാമുകളുണ്ട്. അതിൽ പല മക്കാമുകളും പേരറിയാത്ത വളരെ പഴക്കമുള്ള മക്കാമുകളാണ്. ഇവിടെ വരുന്ന ആളുകൾ പറഞ്ഞത് വളരെയധികം ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ഒരു സ്ഥലമാണ്, എത്രയോ ആളുകൾ ഇവിടെ വന്ന് സിയാറത്ത് ചെയ്ത് പോകുന്നതാണ് എന്നാണ്. അപ്പോൾ അള്ളാഹു അറിയൽ ഇഷ്ടപ്പെടാത്ത, ജനങ്ങളറിയൽ ഇഷ്ടപ്പെടാത്ത രൂപത്തിലുള്ള മഹാന്മാർ ഒഴിഞ്ഞ സ്ഥലത്ത് വന്ന്, ഇപ്പോൾ CM Madavoor മഹാനവറുകളൊക്കെ വയനാട് ചുരത്തിൽ നാലാം വളവിലൊക്കെ ഇരുന്ന ഗുഹ നമുക്കറിയുന്നതാണ്. അതുപോലെ പല മഹാന്മാരും ഇവിടെ വയനാട് ജില്ലയിൽ വന്ന് മുൻകാലത്ത് ഇബാദത്ത് ചെയ്ത് കൂടിയിരുന്നു. അവരുടെയൊക്കെ മക്കാമുകളാണ് ഇവിടെ പല സ്ഥലത്തായത് കാണുന്നത്. ഈ മക്കാമിൽ പിന്നെ പല ആളുകളും വലിയ വലിയ മഹാന്മാരൊക്കെ വന്ന് സിയാറത്ത് ചെയ്യാറുണ്ടായിരുന്നു എന്നാണ് അറിയുന്ന ഒരാളോട് ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ പറഞ്ഞത്. ദുആക്ക് വളരെ ഇജാബത്തുള്ള ഒരു സ്ഥലമാണ്. ഈ മഹാന്മാരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ ഇരു വീട്ടിലും വിജയിപ്പിച്ച് തരുമാറാവട്ടെ. മുജാഹിദീങ്ങൾ പോലത്തെ ആളുകൾ പറയും പോലെയല്ല കാര്യങ്ങൾ. അവർ പറയുന്നത് മക്കാ മുശ്രിക്കീങ്ങളെ പോലെയാണ് കേരള സുന്നികളെന്ന്. മക്കാ മുശ്രിക്കീങ്ങൾ എന്ന് പറഞ്ഞാൽ ബിംബങ്ങളെ ആരാധിച്ചിരുന്ന ആളുകൾ, ബിംബങ്ങൾ ദൈവങ്ങളാണ്. 313 300 ചില്ലാനം ദൈവങ്ങളെന്ന് അവർ പറയാറുണ്ട്. അന്നത്തെ കാലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവാചകത്വം ലഭിക്കുന്ന ആ സമയത്തൊക്കെ 300ഓളം വരുന്ന പിന്നെ ബിംബങ്ങളായിരുന്നു കഅബന്റെ ഉള്ളിലുണ്ടായിരുന്നത് എന്നൊക്കെയാണ് പറഞ്ഞത്. അതൊക്കെ ദൈവങ്ങളായിട്ട് അവർ സൃഷ്ടിച്ചുണ്ടാക്കുന്ന ഇതിനെ ആരാധിക്കുക. ഇത് മഹാന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കൾ, അള്ളാഹുവിനെ അറിഞ്ഞ് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് ജീവിച്ച, ഈ ലോകത്തോട് വിട പറഞ്ഞു പോയ മഹാന്മാർ, അവരെ മുൻനിർത്തിയിട്ട് നമ്മൾ ദുആ ചെയ്യുന്നതും മക്കാ മുശ്രിക്കീങ്ങൾ ദൈവത്തിനോട് ബിംബത്തിനോട് ദുആ ചെയ്യുന്നതും ഒരുപോലെ ആക്കി പറയുന്ന വിഡ്ഢികളാണ് നമ്മുടെ നാട്ടിൽ നിന്ന് ഉള്ള പലരും. അതൊന്നും ആരും ചെവി കൊള്ളണ്ട. ഇത്ര മഹാന്മാരുടെ അടുത്തൊക്കെ വന്നിട്ട് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ പിന്നെ അവരെ മുൻനിർത്തി ദുആ ചെയ്താൽ വലിയ പ്രതിഫലമുണ്ടാവും. പിന്നെ അവർ പറയും, നേരെ ചോദിച്ചാൽ കിട്ടൂല, എന്തിനാ മുൻനിർത്തി പറയുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെ പിന്നെ തന്റെ അളാപ്പാനെ മുൻനിർത്തിയിട്ട് മഴയ്ക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്ത ചരിത്രമൊക്കെ നമുക്കറിയാലോ. നബി തങ്ങൾ തന്നെ ആരാണ്? അതിന്റെ മേലെ വേറെ ആരുമില്ലല്ലോ. പിന്നെ ഞമ്മക്കെന്താ, നമ്മളെക്കാട്ടിലും അള്ളാഹിനെ സ്നേഹിച്ച, അള്ളാഹു സ്നേഹിച്ച മഹാന്മാരെ മുൻനിർത്തി ദുആ ചെയ്യുന്നതുകൊണ്ട് എന്താ പ്രശ്നം? അപ്പോൾ അതൊന്നും ആരും ചെവി കൊള്ളണ്ട. ഇത്ര മഹാന്മാരുടെയൊക്കെ അലർത്ത് വന്ന് അവരുടെ പേരിൽ ഫാത്തിഹ യാസീനൊക്കെ ഓതിയിട്ട് ഇത് ഹദിയ ചെയ്ത് അവരെ മുൻനിർത്തി ദുആ ചെയ്താൽ അതിന് പ്രത്യേക ഉത്തരം കിട്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു ഇരു ലോകത്തും നമ്മെ വിജയിപ്പിച്ച് തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.